യേശുക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, തിരുവത്താഴത്തിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ആണ്ടുവട്ടം ഏഴാമത്തെ ആഴ്ച ശനിയാഴ്ച. തിരുസഭാ മാതാവ് ഇന്ന് നമുക്ക് ധ്യാനിക്കുവാനായി നൽകുന്ന തിരുവചനം മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവചനങ്ങളാണ്. വചനഭാഗം വായിക്കുമ്പോൾ ശിശുക്കളെ അനുഗ്രഹിക്കുന്നതായിട്ടാണ് കാണുക. അവൻ തൊടുന്നതിന് വേണ്ടിയിട്ട് ശിശുക്കളെ അവൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരുമ്പോൾ ശിഷ്യന്മാർ തടഞ്ഞു നിർത്തുന്നതായിട്ടാണ്. അപ്പോൾ യേശു ക്രിസ്തു അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ അവരെ തടയണ്ട. ദൈവം യേശു ക്രിസ്തു തൊട്ട് അനുഗ്രഹിക്കുന്നതിന് വേണ്ടിയിട്ട് ശിശുക്കളെ അടുക്കലേക്ക് കൊണ്ടുവരുന്നു. ഇന്നത്തെ ഒന്നാം വായനയിൽ പറയുന്നത് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ടാണ്. അവിടെ വചനം വായിക്കുന്നത് പ്രകാരം, നിങ്ങളിൽ ആരെങ്കിലും രോഗിയാണെങ്കിൽ അവൻ സഭയിലെ ശ്രേഷ്ഠന്മാരെ വിളിക്കട്ടെ, അവർ കർത്താവിൻ്റെ നാമത്തിൽ അവനെ തൈലാഭിഷേകം ചെയ്ത് അവന് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. രോഗീലേപനത്തെ പറ്റി പറയുന്ന ആ ഒരു വചനഭാഗം ഇവിടെയും നാം മനസ്സിലാക്കുന്നത് രോഗിയെ തൊട്ട് നിന്നുകൊണ്ട് അവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക എന്നാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു സ്പർശനത്തിന് വേണ്ടിയിട്ട്, ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ നിറഞ്ഞ കരസ്പർശത്തിന് വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ഒത്തിരി പേരുണ്ട്. അവിടെ രണ്ട് സ്ഥലങ്ങളിലും നമുക്ക് മനസ്സിലാവുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അവൻ്റെ അടുക്കലേക്ക് ചെല്ലുവാനായിട്ടാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുക. ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുവാനായിട്ട് ശിശുക്കളെ അവൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ രോഗിയായി കിടക്കുന്നത് കൊണ്ട് പുരോഹിതനെ രോഗിയുടെ അടുക്കലേക്ക് കൊണ്ടുവരുന്നു. ഈ രണ്ട് സാഹചര്യങ്ങളിലും ആ വ്യക്തിയുടെ അടുക്കലേക്ക് ദൈവം കടന്നു വരുന്നു. കടന്നു വന്ന് അവനെ സ്പർശനത്തിലൂടെ അവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ചില സാഹചര്യങ്ങളിൽ ദൈവത്തിൻ്റെ അടുക്കലേക്ക് വരുവാനായിട്ട് ആഗ്രഹമുണ്ടാകും. എന്നാൽ ചില പ്രശ്നങ്ങൾ കാരണമോ അല്ല എങ്കിൽ മടി കാരണമോ നമ്മൾ അടുക്കലേക്ക് വരുവാനായിട്ട് മടിക്കുന്നുണ്ട്. എന്നാൽ ക്രിസ്തുനാഥൻ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ അവയെല്ലാം എടുത്ത് മാറ്റി വച്ചുകൊണ്ട്. ഇവിടെ ശിഷ്യന്മാർ തടസ്സപ്പെട്ട് നിന്നപ്പോൾ ശിഷ്യന്മാരോട് യേശു ക്രിസ്തു പറഞ്ഞു, അവരെ തടയണ്ട, ആ തടസ്സം മാറ്റി നിർത്തുകയാണ്. ഇവിടെ രോഗിക്ക് നടന്നു പോകുവാനായിട്ട് സാധിക്കുന്നില്ല, അവിടെ തടസ്സമായിരുന്നു. അതുകൊണ്ട് പുരോഹിതനെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. ഇവിടെ തടസ്സങ്ങൾ മാറ്റിക്കൊണ്ട് ദൈവത്തിൻ്റെ അടുക്കിലേക്ക് വരുവാനായിട്ടാണ് കർത്താവ് പറഞ്ഞു വയ്ക്കുക. അടുക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ദൈവ സ്പർശനമുണ്ടാകും, ദൈവത്തിൻ്റെ ഒരു സ്നേഹസ്പർശമുണ്ടാകും. അതിലൂടെ അനുഗ്രഹം നമ്മളിലേക്ക് ചൊരിയുകയും ചെയ്യും. ആയതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ തടസ്സങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട്, എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അവയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് കർത്താവിങ്കിലേക്ക് ഓടി അണയുവാനായിട്ട്, കർത്താവിനെ കർത്താവിൻ്റെ സ്പർശനത്തിന് വേണ്ടിയിട്ട് നമ്മൾ ദൈവത്തിങ്കിലേക്ക് ഓടിയണയാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.